കൂട്ടുകാരെ നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ ഇന്ന് നമ്മൾ സൗന്ദര്യം വർദ്ധിപ്പിക്കാനുള്ള ഒരു കാര്യമാണ് കേട്ടോ. അപ്പോൾ ആ സൗന്ദര്യം വർദ്ധിപ്പിച്ചിട്ട് വന്നിട്ടുള്ളതാണ് ഞാൻ. അപ്പോൾ എങ്ങനെ ഉണ്ടെന്ന് നിങ്ങൾ തന്നെ പറയണം കേട്ടോ. അപ്പോൾ നിങ്ങൾ ചോദിക്കും ഞങ്ങൾ മുൻപ് കണ്ടില്ലല്ലോ എന്ന്. മുൻപ് കാണുന്ന ഭാഗം ഞാൻ കാണിക്കാം. അപ്പം വല്ലാണ്ട് അങ്ങോട്ട് വെളുത്ത് പാറുന്നല്ല ഞാൻ പറയണ കേട്ടോ. എന്നാലും നമ്മുടെ മുഖം നല്ല സോഫ്റ്റ് ആവാനും അതുപോലെ തന്നെ മുഖത്ത് ടാനുകളൊക്കെ പോവാനും ഒക്കെ വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് വീണ്ടും ഇവിടെ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ അപ്പോൾ അതിങ്ങനെ ചെയ്തു തുടങ്ങി കേട്ടോ. എന്നാലും ഉണ്ട്, കാണാം, കണ്ടോ. പിന്നെ ഇവിടത്തെയും കുറച്ചൊക്കെ മാറ്റമുണ്ട് കേട്ടോ. അപ്പോൾ അത് വന്നു തുടങ്ങിയപ്പോൾ എനിക്ക് വീണ്ടും വിഷമമായി. അപ്പോൾ സൗന്ദര്യം നമ്മൾ ശ്രദ്ധിക്കില്ല എന്ന് പറഞ്ഞാലും എല്ലാവരും ഇങ്ങനെ എന്താ മുഖത്ത് എന്താ മുഖത്ത് എന്നൊക്കെ പറയുമ്പോൾ നമ്മളപ്പോൾ ഒന്ന് കണ്ണാടി നോക്കും. ആ കണ്ണാടി നോക്കി ഇത് കാണുമ്പോൾ നമുക്കൊരു വിഷമം തന്നെയല്ലേ. എനിക്കൊരു വിഷമം ഉണ്ടായിട്ടാ. അപ്പം അതുകൊണ്ട് ഞാൻ ശരി അടുക്കളയിൽ പണികൾ ചെയ്യണതിൻ്റെ ഇടയ്ക്ക് കുട്ടികൾക്കൊക്കെ ഇങ്ങനെ ഇത് ഞാൻ പറഞ്ഞില്ലേ, അവർക്കൊക്കെ ഞാൻ എന്തെങ്കിലും ഫേസ് പാക്കോ ഹെയർ പാക്കൊക്കെ റെഡിയാക്കി കൊടുക്കാറുണ്ട്. അപ്പോൾ എനിക്ക് തോന്നി ഇത് തേച്ചിട്ട് അവിടെ നിൽക്കാന്നേ, ആര് വന്നാലും ഇപ്പോൾ അത് പറയണോണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ, അപ്പോൾ അങ്ങനെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ഫേസ് പാക്കിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുണ്ടാവുന്ന ഒരു സാധനം തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആ വീട്ടിലെല്ലാവരുടെ വീട്ടിലുണ്ടാവും. അതുപോലെ അത്ര ബുദ്ധിമുട്ടൊന്നുമില്ല അത് ഉണ്ടാക്കാനായിട്ടും അതുപോലെ ഉപയോഗിക്കാനായിട്ടും. അപ്പോൾ അത് നമ്മൾ ഒന്ന് തലേ ദിവസം അത് തയ്യാറാക്കാനായിട്ടുള്ള ശ്രമം തുടങ്ങണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിനെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഏത് സ്കിൻ ടൈപ്പുകാർക്കും പറ്റുന്ന ഒന്നാണ്. അതായത് ഓയിലി സ്കിൻ ആയിക്കോട്ടെ, ഡ്രൈ സ്കിൻ ആയിക്കോട്ടെ, അല്ലെങ്കിൽ സെൻസിറ്റീവ് ആയിട്ടുള്ള സ്കിന്നുകളായി ഏതായിക്കോട്ടെ എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പം നമുക്ക് കൗമാരപ്രായത്തിലുള്ള കുട്ടികൾക്കാണെന്നുണ്ടെങ്കിൽ മുഖക്കുരു മാറാനും ഒക്കെ നല്ലതാട്ടോ. അതുപോലെ നമ്മുടെ മുഖത്തെ കറുത്ത പാടുകൾ, മുഖം ഒന്ന് തെളിച്ചം വരാനായിട്ട്. പിന്നെ നമുക്ക് 10-40 വയസ്സ് കഴിഞ്ഞാൽ നമ്മളാരും സൗന്ദര്യം ശ്രദ്ധിക്കില്ല എന്ന് പറഞ്ഞാലും ശ്രദ്ധിക്കുകയാണെങ്കിൽ നല്ലതാണ് ഇത്. അതായത് നമുക്ക് ചുളിവുകൾ വരിക, അല്ലെങ്കിൽ മുഖം ഇങ്ങനെ തൂങ്ങി വരുന്നത് പോലെയൊക്കെ നമ്മുടെ സ്കിന്നിനുള്ള മാറ്റങ്ങളൊക്കെ പോകാനൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. അതുപോലെ തന്നെ ഇത് നമുക്ക് ആൻറ്റി ബാക്ടീരിയൽ, നമുക്ക് മുഖക്കുരു അല്ലെങ്കിൽ കുരുവൊക്കെ പൊട്ടിയിട്ട് കുഴി പോലെയൊക്കെ ഉണ്ടാവുമല്ലോ ചിലവർക്ക്, എത്ര അങ്ങനെ കുറേ പേരെ നമ്മൾ കണ്ടിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ മാറാനായിട്ടും അതുപോലെ വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു ഫേസ് പാക്ക് തന്നെയാണ് കേട്ടോ ഞാൻ ഇന്ന് നിങ്ങളായിട്ട് പരിചയപ്പെടുത്തുന്നത്. അറിയുന്നവരുണ്ടായിരിക്കും, ചെയ്യുന്നവരും ഉണ്ടായിരിക്കും കേട്ടോ. പക്ഷേ ബാക്കി നമ്മൾ കെമിക്കലായിട്ടുള്ള പലതും ഉപയോഗിക്കുന്നതിനേക്കാളും ഈ നാച്ചുറലായിട്ടുള്ള ഇത് ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതിന് നമുക്ക് വേണ്ടത് നമ്മുടെ അടുക്കളയിൽ തന്നെയുള്ള ഉലുവയാണ് കേട്ടോ. അപ്പോൾ ഉലുവ ഫേസ് പാക്കാണ് നമ്മളിന്ന് തയ്യാറാക്കുന്നത്. അപ്പോൾ നമുക്ക് കാണാം.
അപ്പോൾ ഞാൻ പറഞ്ഞു, വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു പാക്കാണ് ഉലുവ ഫേസ് പാക്ക് എന്നുള്ളത്. നമുക്കിത് മുഖത്തിടണോണ്ട് വേറൊരു അലർജിയോ, കാരണം ചിലർക്ക് മഞ്ഞൾ ഉപയോഗിച്ച അലർജി ഉണ്ടാവും, തൈര് ഉപയോഗിച്ച അലർജി ഉണ്ടാവും. ഇതിന് അങ്ങനെയൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ അലർജി ഒന്നുമില്ല. അതുപോലെ നമ്മൾ കണ്ണിൻ്റെ അടിയിലൊക്കെ പുരട്ടാൻ പാടില്ല എന്ന് പറയില്ലേ, മറ്റുള്ള പാക്കുകളൊക്കെ. അപ്പോൾ ഇതങ്ങനെ കണ്ണിൻ്റെ അടിയിലൊക്കെ പുരട്ടുന്നതിന് കുഴപ്പമൊന്നുമില്ല. നമ്മുടെ പുരുകത്തിന് മുകളിലായാലും പ്രശ്നമില്ല. അപ്പോൾ നമുക്ക് കണ്ണിൻ്റെ അടിയിലുള്ള കറുപ്പ് പോകാനും പുരുകത്തിലുള്ള താരനുള്ളവരുണ്ടാവും, ആ താരൻ പോകാനും ഒക്കെ വളരെ നല്ലതാണ്. അപ്പോൾ ഇനി പുരുകം നരയ്ക്കും അല്ലെങ്കിൽ പുരുകം കൊഴിഞ്ഞു പോവും, അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ വളരെ എഫക്റ്റീവായിട്ടുള്ള ഈ ഉലുവ, ഞാൻ ഉലുവയെക്കുറിച്ച് കൂടുതലൊന്നും നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല അല്ലേ. അപ്പോൾ നമുക്ക് ഉലുവ നമ്മുടെ ആവശ്യത്തിന് എത്രയാണോ, ഒരു സ്പൂണോ 2 സ്പൂണോ, അതെങ്ങനെയാ വെച്ചാൽ നിങ്ങളുടെ ആവശ്യാനുസരണം നിങ്ങൾ എടുത്തോളൂ. അപ്പോൾ ഞാനിത് നിങ്ങൾക്ക് കാണിക്കാനായിട്ട് ഇടുന്നു മാത്രം. ഞാനിതിവിടെ കുതിർത്തി വെച്ചിട്ടുണ്ട്. ഒരു സ്പൂൺ എടുത്താൽ തന്നെ അത്യാവശ്യം ഉണ്ടാകും. എന്നാലും നിങ്ങളുടെ ആവശ്യാനുസരണം എടുത്തോളൂ കേട്ടോ. ഞങ്ങളിവിടെ 3-4 പേർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ 2 സ്പൂൺ ഉലുവയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ അതേ തലേ ദിവസം കഴുകി വൃത്തിയാക്കി വെള്ളത്തിലിട്ട് വെച്ച് നന്നായി കുതിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ വെള്ളം കൊണ്ട് തന്നെയാണ് ഞാനത് അരയ്ക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ മിക്സർ ജാറിലിട്ടിട്ട് നന്നായിട്ട് നല്ല മിനുസമായിട്ട് അത് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് അരച്ചെടുക്കാനായിട്ട് നമ്മൾ കുതിരാൻ വെച്ച ഈ വെള്ളം തന്നെയാണ് ഉപയോഗിക്കുന്നത്. അല്ല നിങ്ങൾക്ക് പാലൊക്കെ ചേർക്കണമെന്നുണ്ടെങ്കിൽ ചേർത്തോളൂ. അപ്പോൾ പാല് ചിലപ്പോൾ ചിലവർക്ക് പിടിക്കില്ല. അപ്പോൾ ഇതെല്ലാ സ്കിന്നുകാർക്കും പറ്റുന്നതാണ് ഞാൻ പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുതിരാൻ വെച്ച വെള്ളത്തിൽ ഉലുവ അരച്ചെടുക്കുന്നത് തന്നെയാണ് നല്ലത് കേട്ടോ. അപ്പോൾ മിക്സർ ജാറിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തു. ആ വെള്ളം അങ്ങനെ ആ വെള്ളം തന്നെ ചേർത്തിട്ടാണ് അരയ്ക്കുന്നത് കേട്ടോ. അപ്പോൾ അത് കുതിർത്തിയ വെള്ളത്തിൽ തന്നെയാണ് നമ്മൾ അരക്കണേന്നുള്ളത് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു പാല് ചേർക്കണവർക്ക് ചേർക്കാൻ അതിൻ്റെ ആവശ്യമില്ല. പിന്നെ അതുപോലെ നല്ല ഓയിലി സ്കിന്നാണെന്നുണ്ടെങ്കിൽ അവർക്കിതിൽ തേൻ ചേർത്തിട്ട് ഉപയോഗിക്കാം. അതുപോലെ നമ്മൾ നല്ല ഡ്രൈ സ്കിന്നാണെന്നുണ്ടെങ്കിൽ അലോവേര ജെല്ല് ചേർക്കണമെങ്കിൽ ചേർക്കാം. ഇനിയിപ്പോൾ അതൊന്നുമില്ല, നമുക്ക് കുറച്ച് കസ്തൂരി മഞ്ഞൾ അലർജി ഇല്ലാത്തവരാച്ചാൽ അത് ചേർത്തിട്ട് നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ മുഖത്തും കഴുത്തിലും നന്നായി പുരട്ടി. അപ്പോൾ സാധാരണ നമ്മൾ പാക്കുകൾ ഇടുന്നത് പോലെ പെട്ടെന്ന് അതങ്ങോട്ട് വരണ്ട, അതായത് ഉണങ്ങി വരില്ല. നമ്മൾ ഒരു മണിക്കൂറെങ്കിലും ഇത് മുഖത്തും കഴുത്തിലൊക്കെ തേച്ചതിന് ശേഷം ഇരിക്കണം കേട്ടോ. അപ്പോൾ മറ്റുള്ള ഫേസ് പാക്കുകൾ നമുക്ക് 15 മിനിറ്റൊക്കെ കഴിഞ്ഞാൽ കഴുകി കളയാം. ഉലുവ ഫേസ് പാക്ക് അങ്ങനെയല്ല, ഏകദേശം ഒരു മണിക്കൂറെങ്കിലും നമ്മൾ ഒരു മണിക്കൂർ 1.25 മണിക്കൂറെങ്കിലും ഇരിക്കണം. കാരണം ഇത് വലിഞ്ഞ് വരാനായിട്ട് സമയമെടുക്കും. പിന്നെ ഇതിനൊരു വഴുവഴുപ്പുണ്ടായിരിക്കും. അപ്പോൾ അതുപോലെ മുഖത്ത് മറ്റുള്ള പാക്കുകൾ നമ്മൾ തേക്കുന്നത് പോലെ അത് പിടിച്ചിരിക്കാനായിട്ടില്ല. കാരണം നല്ല എത്ര മിനുസമായി അരച്ചാലും അതിനൊരു മറ്റു പാക്കുകളെ പോലെ സോഫ്റ്റ് അല്ലല്ലോ. അപ്പോൾ അങ്ങനെ ഇരിക്കില്ല. അപ്പോൾ നിങ്ങൾക്കിങ്ങനെ ഞാൻ പറഞ്ഞ പോലെ തേനോ മഞ്ഞൾപ്പൊടിയോ ഒക്കെ ചേർത്തിട്ട് തേക്കണമെങ്കിൽ തേക്കാം. ഇല്ലെങ്കിലും ഒരുപാട് ഗുണങ്ങൾ കിട്ടുന്നതാണ് ഉലുവ തന്നെ മുഖത്ത് നമ്മൾ ഫേസ് പാക്കായിട്ട് ഇടുന്നത് കേട്ടോ. അപ്പോൾ ശരീരത്തിൽ എവിടെ വേണമെങ്കിലും തേക്കാം, വളരെ നല്ലതാണ്. അപ്പോൾ ഇത് കഴുകി കളയാനായിട്ട് നമ്മൾ സോപ്പോ വേറെ ഒന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. വെറുതെ നമ്മൾ സാധാരണ കുളിക്കുന്ന വെള്ളത്തിൽ അല്ലെങ്കിൽ സാധാരണ പച്ച വെള്ളത്തിൽ നമുക്ക് കഴുകി കളഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ മാത്രമല്ല ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരാഴ്ചയിൽ 2 പ്രാവശ്യമെങ്കിലും നമ്മളിത് ഉപയോഗിക്കുകയാണെങ്കിൽ ഒരു മാസം കൊണ്ട് തന്നെ നമുക്കത് വ്യത്യാസം അറിയാം. നമ്മുടെ മുഖം നല്ല സോഫ്റ്റായിട്ട് നല്ലൊരു ബ്രൈറ്റനിങ് കിട്ടും. അപ്പോൾ ഏതൊരു ഫേസ് പാക്കിനേക്കാളും വളരെ നല്ലതാണ് ഉലുവ ഫേസ് പാക്ക്. അപ്പോൾ നിങ്ങൾ മറ്റുള്ള പാക്കുകൾ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം ആഴ്ചയിൽ ഇതുപോലെ ഒരു മാസമെങ്കിലും നിങ്ങളിങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ. വളരെ വ്യത്യാസം നിങ്ങൾക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കും.
അപ്പോൾ നമ്മുടെ ഫേസ് പാക്ക് ഇവിടെ റെഡി ആക്കിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞു നമ്മൾ കുതിർത്ത് വെച്ചതാണ്. നമ്മൾ വൈകിട്ടാണ് ഉപയോഗിക്കണത് വെച്ചാൽ രാവിലെ വെള്ളത്തിലിട്ടിട്ട് ഒരു 8-9 മണിക്കൂർ കുതിർത്തിയതിന് ശേഷം അരച്ചിട്ട് നമുക്ക് ഉപയോഗിക്കാം. അല്ല രാത്രി നമ്മൾ കുതിരാനിട്ടതിന് ശേഷം രാവിലെ ഇതുപോലെ അരച്ച് നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഞാനിതാ നമ്മുടെ മുഖത്തൊക്കെ ഞാൻ അപ്ലൈ ചെയ്യാണ്. ഞാൻ കുളിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ കുളിക്കണേക്കാൾ മുന്നെയാണ് ഇപ്പോൾ ഇത് ചെയ്യുന്നത്. അത് നിങ്ങൾക്കറിയാലോ, കുളിക്കണേക്കാൾ മുന്നെയാണല്ലോ എല്ലാവരും ഇപ്പോൾ ഈ സൗന്ദര്യം വരുത്താനായിട്ട് ശ്രമിക്കുക അല്ലേ. അപ്പോൾ മുഖത്ത് കണ്ടോ, നമ്മൾക്ക് സാധാരണ മറ്റുള്ള ഫേസ് പാക്കുകൾ അല്ലെങ്കിൽ മഞ്ഞൾപ്പൊടി, കോഫി പൗഡർ, തൈര് ഇതൊക്കെ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ മുഖത്തിങ്ങനെ നമ്മൾ തേക്കുമ്പോൾ അതനുസരിച്ചിട്ട് ഇരിക്കും. ഇതങ്ങനെ ഉണ്ടാവില്ല. അപ്പോൾ ഇനി കുളിച്ച് വന്നാൽ കാണാം.
അപ്പോൾ എത്രത്തോളം മാറ്റം ഉണ്ടെന്നുള്ളത് നിങ്ങൾ തന്നെയാണ് പറയേണ്ടത്. അപ്പം നിങ്ങളിത് ഉപയോഗിച്ച് നോക്കിയിട്ട് നിങ്ങളുടെ സ്വയം അവനവൻ്റെ സ്കിന്നിലുള്ള മാറ്റം നമ്മൾ തന്നെ സ്വയം അനുഭവിച്ച് മനസ്സിലാക്കിയാലാണ് ഇത് അറിയുള്ളൂ. അപ്പം ആഴ്ചയിൽ 2 പ്രാവശ്യമെങ്കിലും നിങ്ങളിത് ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. മുടിക്കും മുഖത്തിനും ഒക്കെ ഒരുപോലെ മാറ്റങ്ങൾ കിട്ടുന്ന ഒന്നാണ് ഉലുവ. ഒരുപാട് ഗുണങ്ങളുണ്ട് അല്ലേ. ഉലുവ നമ്മൾ ഹെൽത്ത് പരമായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഷുഗർ കുറയാൻ നല്ലതാണെന്ന് പറയും. ഉലുവ ഇട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കാം, അല്ലെങ്കിൽ ഇതുപോലെ ഉലുവ തലേ ദിവസം കുതിർത്തിയിട്ട് നമുക്ക് ആ വെള്ളം നമ്മൾ കുടിക്കാം. അപ്പോൾ അങ്ങനെ ചെയ്താലും അങ്ങനെ ഷുഗർ വീട്ടിലുള്ളവരാരെങ്കിലും വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ ഉലുവ കുതിർത്തിയിട്ടുള്ള വെള്ളം അവർക്ക് കൊടുത്തിട്ട് ആ ഉലുവ നിങ്ങൾക്കിതുപോലെ അരച്ചിട്ട് ഉപയോഗിക്കാം. അപ്പോൾ പിന്നെ സുഖമില്ലേ, എളുപ്പമായിട്ട് വേഗം കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതുപോലെ നമ്മൾ 1 മണിക്കൂറെങ്കിലും നിൽക്കണം എന്ന് പറയുന്നത് ഇത് പെട്ടെന്ന് വലിഞ്ഞു പോവില്ല, മറ്റുള്ള പാക്കുകളെ പോലെ പെട്ടെന്ന് വലിഞ്ഞു പോവില്ല. അതുകൊണ്ടാണ് 1 മണിക്കൂറെങ്കിലും നിൽക്കണം എന്ന് പറയുന്നത്. അതൊരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ ഒരു വഴുവഴുപ്പാണ് ഇതിനുണ്ടാവുക. നമ്മൾ കൈയൊക്കെ കഴുകിയാലും നമുക്കത് പോവാത്ത പോലെ ഇങ്ങനെ തോന്നും. അപ്പോൾ മുഖത്ത് കഴുകുമ്പോഴും നമുക്കത് ഉണങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു സ്ക്രബ്ബർ പോലെ നമുക്കൊന്ന് ഉരച്ച്, അതായത് വല്ലാതെ നന്നായി ഉരക്കണം എന്നല്ല പറയുന്നത്, ഒന്ന് നല്ല മയത്തിന് നമുക്കൊന്ന് മസാജ് ചെയ്തതിന് ശേഷം കഴുകിക്കളയാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മളിത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇത്രയും ഗുണമുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ വേറെ കെമിക്കൽ അടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഞാൻ പറഞ്ഞില്ലേ, കൺതടങ്ങളിലെ കറുപ്പ് പോകാനും ഒക്കെ വളരെ നല്ലതാണല്ലോ നമുക്ക്. സൺ ടാൻ പോകാനും മുഖത്തെ കറുത്ത പാടുകൾ, കുത്തുകൾ, മുഖക്കുരുവിൻ്റെ കുഴികൾ, അല്ലെങ്കിൽ മുഖക്കുരു ഉണ്ടാവുന്നത്, ഇതൊക്കെ നല്ലതാണ് ഈ ഉലുവ ഫേസ് പാക്ക് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ ഈ ഒരു വിശേഷം ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കണു. അപ്പോൾ ഇത് ഉപയോഗിക്കാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ഉപയോഗിച്ച് നോക്കൂ. ഇത് വേറെ രീതിയിലൊന്നും നമുക്കിതിൽ വേറെ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. നമ്മൾ കുതിർത്തി വെള്ളം കൊണ്ട് തന്നെ നമ്മൾ അരയ്ക്കുക. വേണമെങ്കിൽ കസ്തൂരി മഞ്ഞൾപ്പൊടിയോ അല്ലെങ്കിൽ നമ്മുടെ തേനോ, അതും അല്ലെങ്കിൽ ഡ്രൈ സ്കിന്നാണെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അലോവേര ജെല്ലോ ഉപയോഗിക്കുക കേട്ടോ. അപ്പോൾ ഇത്ര മാത്രമേ വേണ്ടുള്ളൂ. അത് വേണമെന്നില്ല, ഇത് തനിയെ ചെയ്താലും വളരെ നല്ലതാണ്. അപ്പോൾ അടുത്തൊരു വിശേഷമായി വേഗത്തിൽ വരാം. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you. അപ്പോൾ എല്ലാവരും വേഗം പോയിട്ട് ഓടിപ്പോയിട്ട് സൗന്ദര്യമൊക്കെ ഒന്ന് വരുത്തിക്കോളൂ. മുഖമൊക്കെ ഒന്ന് സ്മൂത്തായിട്ട് നല്ല സോഫ്റ്റായിട്ട് നല്ല ബ്രൈറ്റനിങ് ആയിട്ട് കിട്ടട്ടെ. കാണാം കേട്ടോ.